ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. സംസ്ഥാനത്തെ പൂട്ടിക്കിടക്കുന്ന കശുവണ്ടി ഫാക്ടറിയിലെ തൊഴിലാളികൾക്ക് ഓണം ആശ്വാസമായി 2250 രൂപ വീതം അനുവദിച്ചു. 250 രൂപ അധികമായാണ് ഈ പ്രാവശ്യം നൽകുന്നത്. ഏതാണ്ട് 425 ഫാക്ടറികളിലെ 13,835 തൊഴിലാളികൾക്കാണ് ഈ ആനുകൂല്യം ലഭിക്കുന്നത്. 250 രൂപയുടെ അരിയും എല്ലാ തൊഴിലാളികൾക്കും ലഭിക്കും. ഇതിനായി 346 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തെ ഭാഗ്യക്കുറി ഏജന്റുമാരുടെയും വിൽപ്പനക്കാരുടെയും ക്ഷേമനിധി ബോർഡിലെ സജീവ അംഗങ്ങൾക്കും ഓണം ഉത്സവബത്ത വർദ്ധിപ്പിച്ചു. ഏജന്റുമാരുടെയും വിൽപ്പനക്കാരുടെയും ഉത്സവബത്ത 500 രൂപ കൂട്ടി 7500 രൂപയാണ് ലഭിക്കുക. പെൻഷൻകാർക്ക് 2500 രൂപയിൽ നിന്ന് 2750 രൂപയാക്കി ഉയർത്തിയിട്ടുണ്ട്. ഇതിനായി 30 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് പൂട്ടിക്കിടക്കുന്ന തോട്ടം തൊഴിലാളികൾക്ക് സപ്ലൈകോ ഓണക്കിറ്റുകൾ നൽകുന്നു. ഇതിനായി 1000 രൂപയുടെ സപ്ലൈകോ ഗിഫ്റ്റ് കാർഡുകൾ 2149 തൊഴിലാളികൾക്ക് വിതരണം ചെയ്തു. ഖാദി തൊഴിലാളികളുടെ ഉത്സവബത്ത 250 രൂപ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പരമ്പരാഗത മേഖലകളിലെ തൊഴിലാളികൾക്ക് ഓണത്തിന്റെ ഭാഗമായി 50 കോടിയുടെ അധിക സഹായം ലഭിക്കും. മിനിമം കൂലി ഉറപ്പാക്കൽ പദ്ധതിയുടെ കീഴിലാണ് സഹായം. 3,79,284 തൊഴിലാളികൾക്ക് ഓണക്കാലത്ത് ആനുകൂല്യം ലഭിക്കുമെന്ന് മന്ത്രി ജി.ആർ. അനിൽകുമാർ പ്രഖ്യാപിച്ചു. കയർ, മത്സ്യബന്ധനം, കൈത്തറി, ഖാദി, ഈറ്റ, കാട്ടുവള്ളിത്തായ, ബീഡി, സിഗാർ മേഖലകളിലെ ഇൻകം സപ്പോർട്ട് സ്കീം ആനുകൂല്യങ്ങളാണ് വിതരണം ചെയ്യുന്നത്. സംസ്ഥാനത്ത് പെൻഷൻ വിതരണം തുടരുകയാണ്. 1600 രൂപ ലഭിച്ചവർക്ക് 1600 രൂപ കൂടി ലഭിക്കും. മൊത്തം ഓണത്തിന് മുമ്പ് തന്നെ 3200 രൂപ എല്ലാവർക്കും ലഭിക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. പെൻഷൻ കിട്ടാത്തവർ താഴെ കമൻറ്റ് ചെയ്യുക. ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.